താമരക്കുമ്പിളിലാണ് ദില്ലി ഇപ്പോഴുള്ളത്. ഇനി അറിയേണ്ടത് ആരായിരിക്കും BJPയുടെ മുഖ്യമന്ത്രി എന്നതാണ്. നോബിൾ മാരിക്കാരനുണ്ട് BJP ഓഫീസിൽ നിന്ന്. നോബിൾ, വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്, കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുമെന്ന് തന്നെയാണ് ദില്ലി BJPയുടെ ക്യാമ്പ് പറയുന്നത്. പക്ഷേ ആർക്കാണ് സാധ്യതകൾ? അരവിന്ദ് കെജ്രിവാളിനെ അട്ടിമറിച്ചു എന്നതുകൊണ്ട് തന്നെ പർവേഷിന് തന്നെയാണ് പ്രഥമ പരിഗണന എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിനീത, അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയ പർവേഷ് വർമ്മ തന്നെയാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് ഏറ്റവും മുൻപിൽ ഉള്ളത് എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹം ഇതിനോടകം തന്നെ ദേശീയ നേതൃത്വവുമായി ആശയവിനിമയം നടത്തി എന്നും വിവരം വരുന്നുണ്ട്. കാരണം അരവിന്ദ് കെജ്രിവാളിനെ പോലെ ഇത്രയധികം ക്രൗഡ് പുള്ളറായ നേതാവിനെയാണ് എന്താണെങ്കിലും തറ പറ്റിച്ച് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് പ്രചരണത്തിലിറങ്ങുമ്പോൾ ആദ്യം പറഞ്ഞത് താൻ അഴിമതിക്കാരനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ട എന്നായിരുന്നു. അത് അതേപടി തന്നെ ദില്ലിയിലെ ജനങ്ങൾ എന്താണെങ്കിലും സ്വീകരിച്ചു. ജനങ്ങൾ വോട്ട് ചെയ്തില്ല, ആം ആദ്മി പാർട്ടി പരാജയപ്പെട്ടു. ദില്ലിയിലെ BJP ആസ്ഥാനത്തിന് ഫ്രണ്ടിൽ അതിൻ്റെ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. BJP പ്രവർത്തകർ വലിയ ആഘോഷമാണ് ഇവിടെ രാവിലെ മുതൽ തന്നെ നടത്തുന്നത്. ദില്ലിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തിക്കൊണ്ട് ഇവിടെ ആഘോഷം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വലിയ ബാൻഡ് മേളങ്ങൾ, അതോടൊപ്പം തന്നെ പാട്ട്, ഡാൻസ്, ഒപ്പം പടക്കം പൊട്ടിക്കൽ. അത്തരത്തിൽ 27 വർഷം മുൻപ് പരാജയം നേടിയ വിജയം, അതിനുശേഷം 27 വർഷത്തിന് ശേഷം വിജയം കൈവരിക്കുമ്പോൾ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അതിനെ ആഘോഷമാക്കി മാറ്റുകയാണ് ഇവിടുത്തെ പ്രവർത്തകരും നേതാക്കളും എന്നാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. പ്രധാനപ്പെട്ട വിജയിച്ച MLA-മാരൊക്കെ ഇവിടെ എത്തി വീരേന്ദ്ര സച്ദേവയുമായി കൂടിക്കാഴ്ച നടത്തി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ സ്ഥാനാർത്ഥികൾ, വിജയിച്ച സ്ഥാനാർത്ഥികൾ ഇങ്ങോട്ട് എത്തും എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നെത്തിയ BJP പ്രവർത്തകരൊക്കെയാണ് ഇവിടെ ആഘോഷത്തിന്റെ ഭാഗമായിരിക്കുന്നത്. അതോടൊപ്പം നിരവധി ബാൻഡ് സംഘങ്ങളെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അത്തരത്തിൽ വലിയ ആഘോഷത്തിലാണ് BJP camp ഉള്ളത്. Is bar ക്യാ കഹന ചാഹത്താ ഹൈ?
अरे इस बार हम लोग कर रहे हैं कि देखिए सफाया हो गया ना, केजरीवाल को लोगों ने सफाया कर दिया। इस बार दिल्ली के जनता ने विश्वास किया है, हम विकास करते हैं और करके दिखाएंगे।
ലംബാ സാൽ കാ ഇന്തസാർ ഹൈ അഭി.
5 साल नहीं, साल भर देख लीजिए ना, साल भर में एकदम विकास होगा। उब गई थी, खांसी नहीं चाहिए दिल्ली के लोगों को, विकास चाहिए दिल्ली के लोगों को।
ജനങ്ങൾ വികസനമാണ് ആഗ്രഹിക്കുന്നത്. ആ വികസനം നൽകാൻ ഇനി BJP കഴിയും എന്നാണ് പ്രവർത്തകരും നേതാക്കളൊക്കെ വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവർത്തകരൊക്കെ എത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ വലിയ ആഘോഷം എന്താണെങ്കിലും BJP ആസ്ഥാനത്ത് തുടരുകയും ചെയ്യുന്നു. കൂടുതൽ പ്രവർത്തകർ എത്തിക്കൊണ്ട് വരും മണിക്കൂറുകളിലും വലിയ ആഘോഷമാക്കും. വൈകുന്നേരം 7 മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJP ദേശീയ ആസ്ഥാനത്ത് എത്തുന്നത്. അവിടെ അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യും. അടുത്ത ദിവസം മോദി അമേരിക്കയിലേക്ക് പോവുകയാണ്. എന്താണെങ്കിലും അതിനു മുൻപ് തന്നെ പുതിയ സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞ ഉണ്ടാകും എന്ന സൂചനകൾ തന്നെയാണ് BJP camp ഈ ഘട്ടത്തിൽ നമുക്ക് നൽകുകയും ചെയ്യുന്നത്. BJP ആസ്ഥാനത്ത് രാവിലെ മുതൽ തന്നെ ജനക്കൂട്ടം അത് വലിയ രീതിയിൽ കൂടിക്കൂടി വരുന്ന വലിയ ജനസാഗരമായി ഇവിടെ മാറിയിരിക്കുന്നു. നിരവധി പ്രവർത്തകരാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചു തന്നെ പടക്കം പൊട്ടിയിലും.
നോബിൾ, ഒരു നിമിഷം, നമുക്ക് പർവേഷ് വർമ്മയുടെ പ്രതികരണത്തിലേക്കൊന്ന് പോകണം. ഏതായാലും ദില്ലിയിലെ BJPയുടെ ജയത്തിന്റെ ക്രെഡിറ്റ് പ്രധാനമന്ത്രിക്ക് തന്നെയാണ് പർവേഷ് വർമ്മ നൽകുന്നത്. തന്നിൽ വിശ്വാസം അർപ്പിച്ച ദില്ലിയിലെ ജനങ്ങൾക്ക് നന്ദിയുണ്ട് എന്നുകൂടിയാണ് പർവേഷ് വർമ്മ പറയുന്നത്.
हमें उनका 10 साल से साथ नहीं मिल पा रहा था, दिल्ली में कोई काम नहीं हो पा रहा था, मगर ये जो सरकार बन रही है दिल्ली में, ये प्रधानमंत्री जी के विजन को दिल्ली में लेके आएगी। तो मैं प्रधानमंत्री जी का धन्यवाद करता हूं कि उन्होंने अपना समय दिया और मैं ये जीत का श्रेय प्रधानमंत्री नरेंद्र मोदी जी, दिल्ली की जनता का बहुत बहुत एक बार फिर से धन्यवाद करता हूं। और ये जीत, ये प्रधानमंत्री नरेंद्र मोदी जी की जीत है, ये सभी दिल्ली वासियों की जीत।
നോബിൾ മാരിക്കാരൻ തുടരുന്നുണ്ട്. നോബിൾ, നമുക്കറിയാവുന്നതുപോലെ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങി പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതാണ് ദില്ലിയിൽ. എന്ത് വില കൊടുത്തും ഇത്തവണ ദില്ലി പിടിക്കുക എന്നത് BJPയുടെ ലക്ഷ്യമായിരുന്നു. ഒരുപക്ഷെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇത്തരത്തിൽ എങ്ങനെയും ജയിക്കുക എന്നത് തന്നെയാണ് BJP ലക്ഷ്യമിടുകയും ചെയ്തിരുന്നത്. മോദി തരംഗമുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും തന്നെ ഡൽഹി പിടിക്കാൻ കഴിയാത്ത, ദില്ലി പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. പക്ഷേ വാരിക്കോരി വാഗ്ദാനങ്ങളാണ് ഏറ്റവും പ്രധാനമായത്. ഇതിൽ നമ്മൾ നോക്കിക്കാണേണ്ടത് ബജറ്റ് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റ് ചെലുത്തിയ സ്വാധീനം എത്രത്തോളം ദില്ലിയിലെ ഈ വിജയത്തിൽ BJPക്ക് തുണയായിട്ടുണ്ട്. കാരണം ഇത് ദില്ലിക്ക് വേണ്ടിയുള്ള ബജറ്റാണ് എന്നുപോലും പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്നതിലേക്ക് എത്തിയിരുന്നു. ഒപ്പം ഈ ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം, നമുക്കറിയാം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായുള്ള ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം, ഇതൊക്കെ തന്നെയും എങ്ങനെയാണ് ദില്ലിയെ സ്വാധീനിച്ചത്?
വിനിത, കേന്ദ്ര ബജറ്റിൽ മധ്യവർഗത്തെയാണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെച്ച് പദ്ധതികൾ പ്രഖ്യാപിച്ച്. പക്ഷേ മധ്യവർഗത്തിന് മാത്രം വോട്ട് കൊണ്ടല്ല, ചേരികൾ അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട എല്ലാ പോക്കറ്റുകളിലും BJPക്ക് വലിയ രീതിയിൽ തന്നെ വോട്ട് കൂടുന്ന സാഹചര്യം ഉണ്ടായി. കാരണം അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ജനങ്ങൾക്ക് ഒരു കാരണവശാലും ഈ ഘട്ടത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ദില്ലി നേരിട്ട പ്രധാന വിഷയങ്ങളിൽ ഒന്ന് ജലമലിനീകരണമായിരുന്നു, മറ്റൊന്ന് യമുനയുടെ മലിനീകരണമായിരുന്നു. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ മദ്യനയ അഴിമതി പോലത്തെ വലിയ അഴിമതി ആരോപണങ്ങൾ വരികയും പല നേതാക്കൾ ജയിലിൽ പോയ സാഹചര്യം ഉണ്ടാവുകയൊക്കെ ചെയ്ത് ജനങ്ങൾ പൂർണ്ണമായും എന്താണെങ്കിലും ഇത്തവണ ആം ആദ്മിയുടെ നയങ്ങളെ വിശ്വസിച്ചില്ല എന്ന യാഥാർത്ഥ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്താണെങ്കിലും ജനങ്ങളുടെ ഒരു വിധി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും നരേന്ദ്രമോദി തന്നെയായിരുന്നു BJPയുടെ പ്രവർത്തനങ്ങൾക്കും ഒപ്പം പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് എന്ന യാഥാർത്ഥ്യമാണ്. മോദിക്ക് തന്നെ അവകാശപ്പെട്ടൊരു വിജയമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പ്രധാനമന്ത്രി 3 റാലികൾ മാത്രമാണ് ദില്ലിയിൽ നടത്തിയിട്ടുള്ളൂ എങ്കിൽ പോലും ആ റാലികളൊക്കെ വലിയ രീതിയിൽ തന്നെ ആം ആദ്മി പാർട്ടിയെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു, കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ എതിരായ ഒരു നാടകമൊക്കെ ഇവിടെ എന്താണെങ്കിലും നടക്കുന്നുണ്ട്. അരവിന്ദ് കെജ്രിവാൾ മദ്യനയ അഴിമതിയിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായതടക്കമുള്ള കാര്യങ്ങൾ, അരവിന്ദ് കെജ്രിവാളിനെ പോലെ രൂപത്തിലൊക്കെ ഒരാളിരുന്നു കൊണ്ട് തലയിൽ ആം ആദ്മി പാർട്ടിയുടെ തൊപ്പി വെച്ച് അദ്ദേഹം അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആൾ തന്നെ ഇവിടെ ഇരുന്നു കൊണ്ട് അത്തരത്തിൽ അദ്ദേഹത്തെ അനുകരിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ നിരവധി മദ്യക്കുപ്പികളുണ്ട്. മദ്യനയ അഴിമതി നടത്തിയ ആൾ എന്ന രീതിയിലാണ് ഇതിവിടെ ഈ നാടകം ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ചൂലുമായി എത്തിക്കൊണ്ട് ചില ആളുകൾ ഇയാളെ അടിച്ചോടിക്കുന്നതൊക്കെ ഈ രംഗങ്ങളിലുണ്ട്. എന്താണെങ്കിലും അത്തരത്തിൽ വിവിധങ്ങളായ കാഴ്ചകളാണ് ദില്ലിയിലെ BJP ആസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പടക്കം പൊട്ടിച്ചും ഒക്കെ ആളുകൾ ഇപ്പോഴും ആഘോഷം തുടരുകയാണ്. ദൃശ്യങ്ങളിലൊക്കെ നമുക്ക് വലിയ BJPയുടെ കൊടിയൊക്കെ നീട്ടി വീശി നമുക്ക് കാണാറുണ്ട്. സാധാരണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് ഇത്തരത്തിലൊരു ആഘോഷങ്ങൾക്ക് ദില്ലിയിലെ BJPക്കാർക്ക് അവസരം ഉണ്ടാകാറുള്ളത്. ദില്ലിയിലെ ഇലക്ഷൻ വരുമ്പോഴൊക്കെ കഴിഞ്ഞ 2020-ലാണെങ്കിലും അതിന് മുൻപൊക്കെ ആണെങ്കിൽ പോലും BJP പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് വലിയ രീതിയിൽ തന്നെ ഇവിടുത്തെ പ്രവർത്തകർക്ക് നിരാശയുണ്ടാക്കുകയും ചെയ്തു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി ഇത്തവണ അതും കൃത്യമായ മജോറിറ്റിയിൽ, കൃത്യമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ എത്തുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. അത്തരത്തിൽ ആളുകൾ വലിയ ആഘോഷം, വിവിധ ഗ്യാങ്ങുകളായി തിരിഞ്ഞുകൊണ്ടാണ് ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു വലിയ പ്ലക്കാർഡൊക്കെ പിടിച്ചുകൊണ്ട് അവിടെ പൂത്തിരി കത്തിച്ചൊക്കെ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിവിധങ്ങളായ ഗ്യാങ്ങുകളായി തിരിഞ്ഞുകൊണ്ട് ആളുകൾ, BJP പ്രവർത്തകർ ഈ ദില്ലിയിലെ വിജയത്തെ വലിയ ആഘോഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. വരും മണിക്കൂറുകളിലും കൂടുതൽ പ്രവർത്തകർ ഇങ്ങോട്ടെത്തി ഇത് വലിയ ആഘോഷമാക്കി മാറ്റാനുള്ള ശ്രമമാണ് BJPയുടെ ഭാഗത്ത് ഉണ്ടാകുന്നത്. അത്തരത്തിൽ വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. ക്യാ കഹനാ ചാത്താ അഭി?
अभी मैं क्या बोलूँ, बहुत अच्छा जश्न का माहौल है, सब जगह अच्छा लग रहा है, खुशहाली खुशहाली है, बीजेपी की गवर्नमेंट आ गई, और क्या चाहिए।
अरे ये 27 सालों का वनवास था। ये दिल्ली की जनता पूरी तरह से समझ गई थी ये जो अरविंद केजरीवाल है ये इनसे कुछ नहीं होने वाला। ये अपने शीश महल पे ध्यान दे रहे थे और सड़क बेहाल थी, पानी गंदा था। अब तो जनता समझ चुकी थी और इस बार तो जो भी होना था वो क्लियर क्लियर पहले से मूड बना हुआ था कि बीजेपी आ रही है और बहुमत के साथ आ रही है, और जो कि इस बार रिजल्ट में क्लियर हो गया है।
നിരവധി വിഷയങ്ങൾ, പ്രത്യേകിച്ച് ജനങ്ങളെ ബാധിക്കുന്ന ശുദ്ധജലമില്ലാത്ത പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ മലിനീകരണം അടക്കമുള്ള വിഷയങ്ങളൊക്കെ പ്രതിഫലിച്ചു എന്നാണ് വ്യക്തമാക്കുന്നത്. ഇപ്പോഴും ആളുകൾ ഇവിടെ ആഘോഷങ്ങൾ തുടരുന്നു. പൂത്തിരി കത്തിച്ചും ഒക്കെ ആളുകളുടെ ആഘോഷങ്ങൾ നടക്കുന്നു. എന്താണെങ്കിലും ദില്ലിയിൽ വലിയ ആഘോഷം തുടരുന്നു. BJP ആസ്ഥാനത്ത്, ദില്ലിയിലെ BJPയുടെ സംസ്ഥാന ആസ്ഥാനത്ത് തുടരുന്ന ഈ ആഘോഷം 7 മണിയാകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി BJPയുടെ ദേശീയ ആസ്ഥാനത്തേക്ക് എത്തും. അപ്പോൾ അങ്ങോട്ട് ഈ പ്രവർത്തകർ പോകും. അതിനുശേഷം അവിടെയും വലിയ ആഘോഷം. മോദി എന്താണെങ്കിലും പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. എല്ലാ സംസ്ഥാനങ്ങളിലെയും വിജയങ്ങൾക്ക് പിന്നാലെ മോദി BJP ആസ്ഥാനത്ത് എത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് വലിയ പ്രസംഗം നടത്താറുള്ളതാണ്. ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ ആവേശഭരിതരാക്കുന്ന പ്രസംഗങ്ങൾ നടത്താറുള്ളതാണ്. ദില്ലിയിൽ സ്വാഭാവികമായും 27 വർഷങ്ങൾക്ക് ശേഷം നേടിയ ഈ വിജയത്തിന്റെ ഒരു ശോഭ അത് വലിയ രീതിയിൽ തന്നെ ഉയർത്തുന്ന ഒരു പ്രസംഗം തന്നെയായിരിക്കും ഇന്ന് BJP ആസ്ഥാനത്ത് മോദിയിൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ദില്ലിയിലെ BJP ആസ്ഥാനം വലിയ സന്തോഷത്തിലാണ്. പ്രവർത്തകരുടെയും നേതാക്കളുടെയും അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുടെയും ഒക്കെ വലിയ സാന്നിധ്യം ഇവിടെ ഉണ്ട്. മണിക്കൂറുകളായി തുടരുന്ന ആഘോഷം ഇപ്പോഴും തുടരുന്നു. വരും മണിക്കൂറുകളിലും ഈ ആഘോഷം കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് പ്രവർത്തകരും നേതാക്കളും ഒക്കെ തയ്യാറെടുക്കുന്നത്.
ശരി നോബിൾ, ഏതായാലും തിരിച്ചെത്താം.
വിനീത.
തലയെടുപ്പോടെ തലസ്ഥാനം പിടിച്ചടക്കിയിരിക്കുകയാണ് BJP. എന്താണ് BJP ആസ്ഥാനത്ത് 7 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് എന്ന് കൂടി നമുക്കറിയണം. ഈ ചരിത്ര നേട്ടത്തിൽ എന്താണ് പ്രധാനമന്ത്രിക്ക് പറയാനുള്ളത്? BJP പ്രവർത്തകർ ഏതായാലും ആഘോഷത്തിൽ തന്നെയാണ്. നമുക്ക്.